പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പിങ്കിയുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ സ്നേഹിച്ച എല്ലാവരും പിങ്കിക്ക് എതിരായി മാറുകയാണ് ഒടുവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പിങ്കിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് സംഭവിച്ചു തുടങ്ങുകയാണ്. ഒടുവിൽ പിങ്കിയെ തന്റെ വഴിക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നന്ദ. ഇതിന്റെ ഭാഗമായി കോയമ്പത്തൂരിലേക്ക് പിങ്കി പോകുന്നത് തടയുന്നതിനായി രാമേശ്വരം ട്രിപ്പ് പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇനി ഞങ്ങളും യാത്ര പോവുകയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പിങ്കി ആകെ ഞെട്ടിപ്പോകുന്നു. പിങ്കി യാത്ര പോകുന്നില്ല എങ്കിൽ ഞങ്ങളും യാത്ര പോവുകയില്ല എന്നുള്ള തീരുമാനമാണ് ഇതേ തുടർന്ന് നന്ദ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് പിങ്കി വന്നു നിൽക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ അറിയുന്ന ഗിരിജയാകട്ടെ ഇതെല്ലാം നന്ദയുടെ തന്ത്രമാണ് എന്നും നീ ആ തന്ത്രത്തിൽ വീണുപോകരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. നമ്മൾ പോവുക തന്നെ വേണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. വെറുതെ മണ്ടത്തരമൊന്നും കാണിക്കരുത്, ഇതെല്ലാം നന്ദയുടെ തന്ത്രമാണ് നിന്നെ മെരുക്കുന്നതിന് വേണ്ടി. അവളുടെ തന്ത്രത്തിൽ നീ വീണു പോവുകയാണ് എങ്കിൽ പിന്നെ ഒരിക്കലും നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവമായി നമ്മൾ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അങ്ങനെ തന്നെ ചെയ്യാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പിങ്കി പോവുകയാണ്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി അർജുന്റെ മുഖച്ഛായയുള്ള അയാൾ കടന്നു വരുന്നത്. സത്യത്തിൽ അത് അർജുൻ അല്ല എന്നുള്ളതാണ് വാസ്തവം. ഈ കാര്യം ഇതേ തുടർന്ന് പിങ്കിയോട് അയാൾ തുറന്ന് പറയുകയും ചെയ്യുന്നു. നിങ്ങളുടെ മരിച്ചുപോയ ഭർത്താവുമായി മുഖസാദൃശ്യം ഉണ്ട് എന്നുള്ളത് യാദൃശ്ചികം മാത്രമാണ്. പക്ഷേ അയാളുടെ യാതൊരു ഗുണവും എന്നിലില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ അതുകൊണ്ട് തന്നെ എന്നെ വെറുതെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. സത്യത്തിൽ അയാൾ ചെറിയൊരു ഗുണ്ടായിസവും കാണിച്ചു നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അർജുനെ പോലെ പാവം പിടിച്ച ഒരു പയ്യനല്ല.
എന്നാൽ അർജുന്റെ മുഖച്ഛായയുള്ള അയാളോട് പിങ്കിക്ക് അടുപ്പം തോന്നുകയാണ്. അർജുനോടുള്ള സ്നേഹം അയാളോടും തോന്നി തുടങ്ങുന്നു. ഇതിനിടയിൽ അയാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ അയാൾ ഒറ്റപ്പെട്ടു നിൽക്കുകയാണ്. കൂടെ നിൽക്കുന്നതിന് പോലും ആരുമില്ലാതെ വിഷമിക്കുന്ന അയാളെ നോക്കുന്നതിനായി മുന്നിലേക്ക് പിങ്കി കയറി വരികയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാക്കുന്നത്. ഇതോടെ പിങ്കിയും അയാളും തമ്മിൽ പുതിയൊരു പ്രണയം ഉടലെടുക്കുകയായി. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് ഗൗതമിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ഗൗതം പിങ്കിയെ ചെന്ന് കണ്ട് പറയുകയാണ്. Do like, share and subscribe.